ഹലോ, Shalu's homie teaching പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചെറിയ ചെറിയൊരു മാത്സ് ടിപ്പുകളാണ്. അതുപോലെ തന്നെ മാത്സ് എക്സാം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും, മാത്സ് എക്സാമിനൊക്കെ എഴുതുമ്പോൾ മാർക്ക് കിട്ടാനുള്ള ചില കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. പൊതുവെ നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കൊക്കെ ഉള്ള ഒരു ധാരണയാണ് മാത്സ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയൊരു ഭീകരമായ വിഷയമായിട്ടാണ് പലരും മാത്സിനെ കാണുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾക്കും ഭൂരിപക്ഷം ശതമാനം കുട്ടികൾക്കും മാത്സിലായിരിക്കും മാർക്ക് കുറവ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ മാത്സ് എന്ന ആ ഒരു വിഷയത്തെ അത്രത്തോളം ഭീകരതയോടെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്രശ്നമാണ്. നമ്മൾ വേറെയുള്ള സബ്ജക്റ്റൊക്കെ പഠിക്കുന്നത് പോലെ ഒരു ഫുട്ബോൾ നമ്മൾ ടി വിയിൽ കാണുക, അല്ലെങ്കിൽ ഒരു ഫിലിം നമ്മൾ ടി വിയിൽ കാണുക, നമുക്കത് എത്ര എന്താ പറയുക ഏത് ലാംഗ്വേജിലുള്ളൊരു ഫിലിമായാലും നമ്മളത് മനസ്സിലാക്കിയിട്ടെടുക്കും അല്ലേ? ഓക്കെ, അതെന്തുകൊണ്ടാണ് അത്രയും ബുദ്ധിമുട്ടുള്ള ഫിലിം, ഇംഗ്ലീഷ് ഫിലിം ആവട്ടെ വേറെ ഏത് ലാംഗ്വേജിലുള്ളതാവട്ടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ മലയാളത്തിൽ ബുക്കിൽ കൊടുത്ത മാത്സ് എന്തുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല? അതിന് കാരണം വേറൊന്നുമല്ല, അത്രത്തോളം എന്താ പറയുക വെറുപ്പോടും ചടപ്പോടും കൂടിയിട്ട് നമ്മൾ ആ മാത്സിനെ സമീപിച്ചിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ മാത്സ് എക്സാം വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ പലർക്കും ടെൻഷനായിരിക്കും. ഒരുപാട് പേര് കുട്ടികൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അയ്യോ മിസ്സേ ഇന്നിനി ഞാൻ ഒന്നിനുമില്ല, നാളെ മാത്സ് എക്സാമാണ്. അതെന്തെന്ന് വെച്ചാൽ പഠിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവർക്ക് ടെൻഷനാണ് ആ കാര്യത്തിൽ. അങ്ങനെ ടെൻഷൻ അടിച്ച് പകുതി സമയം പോകും, പഠിക്കാനുള്ള നേരം ഒട്ടും ഇല്ലതാണ്. അങ്ങനെയാണ് പൊതുവെ മാത്സ് എക്സാമിൽ സംഭവിക്കുക. അപ്പം നമ്മൾ മാത്സ് എക്സാം എന്ന് പറയുന്നതിനെ വളരെ ഇൻട്രസ്റ്റോട് കൂടി സമീപിക്കുക. അങ്ങനെ ഒന്ന് സമീപിച്ചിട്ട് നമ്മൾ ഇൻട്രസ്റ്റോട് കൂടി അതിനെ ചെയ്തിട്ട് നമ്മളൊന്ന് പഠിച്ചിട്ട് എക്സാം എഴുതി നോക്ക്, നിങ്ങൾക്ക് നല്ല മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. എങ്ങനെ ഇൻട്രസ്റ്റോട് കൂടി നമ്മൾ മാത്സിനെ സമീപിക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? നമ്മൾ ഓരോ ചാപ്റ്ററും നമ്മളെല്ലാ സബ്ജക്റ്റും പഠിക്കുന്നത് പോലെ തന്നെ ഓരോ ചാപ്റ്ററും പഠിക്കുക. ഈ മാത്സ് എങ്ങനെയാ പഠിക്കരുതെന്ന് ചിന്തിക്കരുത്. മാത്സും ബാക്കിയുള്ള സബ്ജക്റ്റ് പോലെ തന്നെയാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ വായിച്ച് നോ not book വായിച്ച് നോക്കുക. അതിൽ ഓരോ പ്രോബ്ലംസ് ഉണ്ടാവും അല്ലേ? അതായത് ഒരു ചാപ്റ്റർ തുടങ്ങുകയാണെങ്കിൽ ഫസ്റ്റ് മുതൽ സിമ്പിൾ പ്രോബ്ലംസ് ആയിരിക്കും. പിന്നെ ഇങ്ങനെ ചാപ്റ്റർ കഴിയാനാവുമ്പോഴത്തേന് പ്രോബ്ലംസിൻ്റെ പ്രയാസം കൂടും, ചെയ്യാനുള്ള പ്രയാസം കൂടും. അങ്ങനെയല്ലേ വരാറ്? അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെയും ഇവിടെയുള്ള പ്രോബ്ലംസ് ഒരിക്കലും നോക്കരുത്. ഫസ്റ്റ് മുതൽ പ്രോബ്ലംസ് നോക്കുക. ഫസ്റ്റ് മുതൽ നോക്കിയിട്ട് സിമ്പിൾ സിമ്പിള് നോട്ട് ബുക്ക് തന്നെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടാവും ചെയ്തിട്ടുണ്ടാവും അല്ലേ? അത് നിങ്ങൾ ജസ്റ്റ് വേറെ പേപ്പറിലേക്ക് ഒന്ന് ചെയ്ത് നോക്കുക, വായിച്ചു നോക്കുക, എന്നിട്ട് ചെയ്ത് നോക്കുക. ആദ്യ ഒരു പ്രാവശ്യം വായിക്കുക, പിന്നെ രണ്ട് പ്രാവശ്യം ചെയ്യുക. ഈ ഒരു മെത്തേഡിൽ ടെക്സ്റ്റ് ഓരോ ചാപ്റ്റർ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, എന്നിട്ട് നിങ്ങൾ ഒരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? പിന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് നമ്മുടെ എക്സാം പോയിന്റിലുണ്ടാവും, പിന്നെ അതുപോലെ വി ഗൈഡ് അങ്ങനെയുള്ള പുസ്തകങ്ങളുണ്ടാവും. ക്വസ്റ്റ്യൻസിൻ്റെ ചോദ്യപേപ്പർ ശേഖരണമുള്ള ക്വസ്റ്റ്യൻസ് കളക്ഷൻസ് ഉള്ള കുറച്ച് പുസ്തകം ഉണ്ടാവും. ആ പുസ്തകത്തിൽ നിങ്ങൾ നോക്കിയിട്ട് ഓരോ ചാപ്റ്റർ, ഇപ്പോൾ ഒരു ചാപ്റ്റർ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ഓക്കെ, ഒരു ചാപ്റ്റർ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആ ചാപ്റ്ററിൽ വരുന്ന ക്വസ്റ്റ്യൻസ് അവസാനം കൊടുത്തിട്ടുണ്ടാവും, അതിന് ആൻസർ പിന്നെ അപ്പുറ ഭാഗത്ത് കൊടുത്തിട്ടുണ്ടാവും. ആദ്യം നിങ്ങൾ ക്വസ്റ്റ്യൻസ് നോക്കുക, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, മാത്സ് എക്സാം എഴുതുമ്പോൾ നമുക്ക് ഏത് ക്വസ്റ്റ്യൻ ആവട്ടെ, പ്രോബ്ലം സെക്ഷൻ ആയിരിക്കും കൂടുതൽ അല്ലേ, ഏത് ക്വസ്റ്റ്യൻ ആവട്ടെ, നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ക്വസ്റ്റ്യൻ കണ്ടപാടെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ആദ്യം ഒന്ന് വായിച്ചു നോക്കുക. എങ്ങനെയായാലും ഏത് പഠിക്കുന്ന കുട്ടിക്കും ഒരു പ്രാവശ്യം വായിച്ചാൽ ക്വസ്റ്റ്യൻ മനസ്സിലാവില്ല. രണ്ടും മൂന്നും മൂന്നാമത്തെ തവണ വായിക്കുമ്പോഴേ ശരിക്കും മനസ്സിലാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും മനസ്സിലാവാത്ത ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അവിടെ വെക്കുക. എന്നിട്ട് നിങ്ങൾ ബാക്കിയുള്ളതൊക്കെ എഴുതി കഴിഞ്ഞിട്ടൊന്ന് വായിച്ചു നോക്ക്, പെട്ടെന്ന് മൈൻഡിൽ കയറും, തീർച്ചയായിട്ടും കയറും. അതൊരിക്കലും സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കരുത്. ആദ്യം ഒഴിവാക്കിയാലും അവിടെ വെച്ചാലും അവസാനം എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അതൊന്ന് ഒരൊറ്റ തവണ വായിച്ച് നോക്കിയാലും നിങ്ങൾക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ആദ്യം ഒരു മാത്സ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് അതിൽ തന്ന കാര്യങ്ങളെല്ലാം എടുത്തെഴുതുക. തന്നത് എന്തൊക്കെയാണോ എല്ലാം എടുത്തെഴുതുക. അതിലെന്തെങ്കിലും കോഡുകളോ കാര്യങ്ങളോ ഒക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്തെഴുതുക. പിന്നെ ഈ തന്ന കാര്യങ്ങൾ എടുത്ത് എഴുതുമ്പോൾ പിന്നെ അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇക്വേഷൻസ്, അതായത് ആ തന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഏതെങ്കിലും ഇക്വേഷൻസ് നിങ്ങൾ പഠിച്ചതുണ്ടാവാം, ഒരു രണ്ടോ മൂന്നെണ്ണം ഉണ്ടാവാം, അത് മൂന്നും എഴുതുക. ഒറ്റൊന്ന് മാത്രമാക്കണ്ട. നിങ്ങൾ പഠിച്ച ചിലപ്പോൾ മൂന്ന് ഇക്വേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുള്ള മൂന്നും എഴുതാം. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. തന്ന കാര്യങ്ങളും നമ്മൾ എടുത്തെഴുതി, ഇക്വേഷൻ എഴുതി, പിന്നെ അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഇതിൽ കാണാനുള്ളത് എന്താണെന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ടാവും. ഇതിൽ കാണാനുള്ളത് ഈ ഒരു തന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് എങ്ങനെ നമുക്ക് എടുക്കാന്നുള്ളത്. അപ്പോൾ ആദ്യം ഒരു മാത്സ് എക്സാമിന് പ്രോബ്ലം സെക്ഷൻസ് കിട്ടിയാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്, തന്നത് എടുത്തെഴുതുക. ആ എടുത്തെഴുതിയ കാര്യങ്ങൾ വെച്ച് ഏത് ഇക്വേഷനാണോ പഠിച്ചത് ആ ഇക്വേഷൻസ് എഴുതുക. എന്നിട്ട് പിന്നെ അതിൽ നിന്ന് നിങ്ങൾക്ക് പിന്നെ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കി ചെയ്യാൻ കഴിയും. ഓക്കെ, പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മാത്സ് എക്സാം എഴുതുമ്പോഴുള്ള കാര്യം ഞാൻ പറഞ്ഞ്. ഇത് നമ്മുടെ മാർജിനാണ്. ഓക്കെ, ഇത് നമ്മുടെ മാർജിൻ. നമ്മൾ എക്സാം എഴുതുമ്പോൾ നമ്പർ ഇവിടെ ഇടും. ഓക്കെ, നമ്പർ വൺ ക്വസ്റ്റ്യൻ ഒരു പ്രോബ്ലം സെക്ഷൻ ആണെന്ന് വിചാരിക്കുക. നമ്മൾ തന്ന കാര്യങ്ങളൊക്കെ എടുത്തെഴുതി അതിൻ്റെ ഇക്വേഷൻസും നമ്മൾ ഇവിടെ എടുത്തെഴുതി. ഓക്കെ, എന്നിട്ട് പിന്നെ മാത്സ് എക്സാമിന് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ പേപ്പറിലും സൈഡിൽ കുറച്ച് വീതിയിൽ ഇങ്ങനെ ഒരു വര വരയ്ക്കണം. ഇവിടെ മാർജിൻ, ഇവിടെ ഒരു വര വരയ്ക്കണം. ഇത് കുറച്ചൊരു വീതിയിൽ നമ്മൾ ഇവിടെ ഒഴിച്ചിടണം. എന്തിനാണ്? ഇവിടെ നമ്മൾ തന്നത് ഇക്വേഷൻസ് അതിൻ്റെ വഴികൾ മാത്രം എഴുതാൻ പാടുള്ളൂ. ക്രിയ ഫുള്ള്, അതായത് ഇതിൻ്റെ കണക്കുകൾ ഫുള്ള് നമ്മൾ ഇവിടെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഡിവിഷൻ, സബ്സ്ട്രാക്ഷൻ, അതുപോലെ ആഡ് ഒക്കെ ഇവിടെ കൂട്ടലും കുറയ്ക്കലും ഹരിക്കലും ഒക്കെ ഈ ഒരു സൈഡിൽ നമ്മൾ ചെയ്യണം. എന്നാൽ പേപ്പർ കാണാൻ തന്നെ ഒരു വൃത്തി ഉണ്ടാവും. ഓക്കെ, കാണാൻ തന്നെ വൃത്തി ഉണ്ടാവും ചെയ്യും. പിന്നെ അതുപോലെ മാർക്ക് കൂടാനുള്ള ചാൻസ്, നിങ്ങൾ എന്തെങ്കിലും പൊട്ടത്തെറ്റൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും അര മാർക്കോ ഒരു മാർക്കൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും പോയിന്റ് ഉണ്ടെങ്കിൽ പേപ്പറിൻ്റെ വൃത്തിയുണ്ട് ഈ ഒരു രീതിയിലൊക്കെ ചെയ്താൽ മാർക്ക് ഇട്ട് തരും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മാത്സ് എക്സാം എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ശരിക്കും എക്സാമിന് മുമ്പ് പറയേണ്ട കാര്യമായിരുന്നു. പക്ഷേ നമ്മൾ വേറെയുള്ള കാര്യങ്ങൾ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാൻ പറ്റിയില്ല. അപ്പൊ ഈ ഒരു മാത്സ് ടിപ്പ് പറഞ്ഞപ്പോൾ ഞാനിത് പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ ഇനി എഴുതുമ്പോൾ, ഇനി നമ്മുടെ മെയിൻ എക്സാം ഒക്കെ വരുന്നുണ്ടല്ലോ, ഇനി എഴുതുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ പറയാൻ പോകുന്നത് രണ്ട് നമ്പർ നമ്മൾ ഇൻറ്റു ചെയ്യുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, ഈ രണ്ട് നമ്മൾ മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ എങ്ങനെ പെട്ടെന്ന് നമുക്കത് ചെയ്തെടുക്കുക എന്നുള്ളതിനെ പറ്റിയാണ്. ഓക്കെ, ഞാൻ രണ്ട് നമ്പർ ഇവിടെ എഴുതി. തൊണ്ണൂറ്റി രണ്ട് into ninety two into ninety five. ഇത് രണ്ട് പെട്ടെന്ന് ഇൻറ്റു ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? ഇതിനൊരു ടിപ്പുണ്ട്. ഏത് രണ്ട് നമ്പർ, അതായത് ടു ഡിജിറ്റ് നമ്പർ, രണ്ടക്ക സംഖ്യകൾ മൾട്ടിപ്ലൈ ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ninety two ninety two hundred എന്ന് മൈനസ് ചെയ്യാം. ഓക്കെ, ഞാൻ വേറെ കളർ യൂസ് ചെയ്യുന്നുണ്ട്. Ninety two hundred minus ninety two. Okay, എന്നിട്ട് ഇവിടെ ഒരു പ്ലസ് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ hundred minus ninety five. Okay, ഇതൊന്ന് ചെയ്ത് നോക്കാം നമുക്ക്. ഹൺഡ്രഡ് മൈനസ് നയൻറ്റി ടു എത്ര? Eight. Eight plus hundred minus ninety five five equal to എന്താണ്? എയ്റ്റ് പ്ലസ് ഫൈവ് എത്രയാണ്? തേർട്ടീൻ, പതിമൂന്ന് അല്ലേ? അപ്പൊ ഇതെങ്ങനെ നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? ഈ ഒരു ആഡല്ല നമുക്ക് മെയിൻ. ഇതാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ട നമ്പർ ഏതാണ്? Ninety two into ninety five. Okay, ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഹൺഡ്രഡിന്ന് നമ്മൾ ഇവിടെ നമ്മൾ ഹൺഡ്രഡിൽ മൈനസ് ചെയ്ത്, ഇവിടെ ഹൺഡ്രഡ് ഹൺഡ്രഡിൽ നിന്ന് പതിമൂന്ന് നമ്മൾ മൈനസ് ചെയ്യണം. തേർട്ടീൻ എത്രയാണ് സംഖ്യ? എത്രയാണ്? എൺപത്തി ഏഴ്, എട്ട് ഏഴ് ആണല്ലോ. ഇനി എന്ത് ചെയ്യണം? ഈ രണ്ട് നമ്പറും കൂടെ ഇൻറ്റു ചെയ്യാം, മൾട്ടിപ്ലൈ ചെയ്യാം. എട്ട് ഇൻറ്റു അഞ്ച് എത്രയാണ്? നാൽപ്പത്. ഓക്കെ, എൺപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പതാണ് നമ്മുടെ ആൻസർ. ഇതെങ്ങനെ കിട്ടിയെന്ന് ഞാനൊന്നും കൂടെ പറയാം. ആദ്യം നമ്മൾ ഈ ഒരു two digit number hundred minus ചെയ്തു, ഈ ഒരു two digit number hundred minus ചെയ്തു, എയ്റ്റ് ഇവിടെ ഫൈവ് ഈക്വൽ ടു ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തു പതിമൂന്ന്. ഈ പതിമൂന്ന് എങ്ങനെയാണ്? ഇവിടെ ഹൺഡ്രഡിന്ന് പതിമൂന്ന് മൈനസ് ചെയ്തപ്പോൾ എൺപത്തി ഏഴ് കിട്ടി. ഫസ്റ്റ് ഫസ്റ്റ് ടു ഡിജിറ്റ്സ് കിട്ടി. ഇനി രണ്ടാമത്തേത് കിട്ടാൻ ഇത് രണ്ടും ഇൻറ്റു ചെയ്യുക. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ് നമ്മുടെ രണ്ട് സംഖ്യ കിട്ടിയാൽ നമ്മൾ ചെയ്യുന്നത്. അതായത് ടു ഡിജിറ്റ് നമ്പർ ഏത് ടു ഡിജിറ്റ്സ് ആവട്ടെ, രണ്ട് ടു ഡിജിറ്റ് നമ്പർ മൾട്ടിപ്ലൈ ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആൻസർ കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗമാണിത്. ഓക്കെ, അടുത്തത് ഞാൻ പറയുന്നത് നമ്മുടെ അഞ്ചിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ സ്ക്വയർ ചെയ്യാനുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു മാർഗമാണ്. നമ്മുടെ എക്സാം പേപ്പറിലൊക്കെ കാണും അല്ലേ, ഇരുപത്തഞ്ച് സ്ക്വയർ, മുപ്പത്തഞ്ച് സ്ക്വയർ, നാൽപ്പത്. അപ്പോൾ അത് പെട്ടെന്ന് ചെയ്യാൻ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം ഫൈവ് സ്ക്വയർ, ഫൈവ് സ്ക്വയർ നമുക്കറിയാം ട്വൻറ്റി ഫൈവ് ആണെന്ന് നമുക്കറിയാം. ഇനി ഫിഫ്റ്റീൻ സ്ക്വയർ, പതിനഞ്ചിൻ്റെ സ്ക്വയർ എത്രയാണ്? എങ്ങനെയാണ് നമുക്ക് കിട്ടുക? ഇവിടെ നമ്മൾ ഇവിടെ ദാ വൺ കണ്ടില്ലേ, ഇതിന് നമ്മൾ എന്ത് ചെയ്തു? One two three four five six ഇങ്ങനെ എഴുതുന്നുണ്ട്. ഈ ഈ വണ്ണിന് എന്ത് ചെയ്തു? ആദ്യം നമ്മൾ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ, ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പൊ എന്താണ്? Two one into two two, പിന്നെ five square twenty five. Okay, അടുത്തത് ട്വൻറ്റി ഫൈവ് സ്ക്വയർ. ടുവിനെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? ത്രീ കൊണ്ട്. ഇവിടെ ടു കൊണ്ട്, ഇവിടെ ത്രീ കൊണ്ട്, ഇവിടെ ഫോർ കൊണ്ട്, ഇവിടെ ഫൈവ് കൊണ്ട്. ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു six, six twenty five, last twenty five കൊടുക്കാം. ത്രീ ത്രീ ഇൻറ്റു ഫോർ അല്ലേ, ട്വൽവ്, ട്വൽവ് ട്വൻറ്റി ഫൈവ്, നാൽപ്പത്തഞ്ച്. ഇവിടെ നമ്മൾ എത്രയുണ്ടോ മൾട്ടിപ്ലൈ ചെയ്ത്? One two three four. അപ്പോൾ ഇവിടെ ഫൈവ് ഉണ്ട്, നാലഞ്ച് ഇരുപത്, ഇരുപത് ഇരുപത്തഞ്ച്. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ അങ്ങനെ ഈസി ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു മെത്തേഡ് നമ്മൾക്ക് യൂസ്ഫുൾ ആവുക. നമുക്ക് ടൈമില്ലാത്ത നേരത്തൊക്കെയാണ്, ഒരുപാട് ടൈം ഇങ്ങനെ ഇൻറ്റു ചെയ്തിട്ടൊന്നും കളയണ്ട എക്സാം പേപ്പറിൽ. അപ്പം അതിന് പകരം നമുക്ക് ഈ ഒരു ടിപ്സൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി എനിക്ക് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോട് പറയാനുള്ള കാര്യം, നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും കമൻറ്റും ലൈക്കും ഷെയറൊക്കെയാണ് നമ്മുടെ ചാനലിനെയും വീഡിയോയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ മലയാളത്തിലൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് യൂസ്ഫുൾ ആവുന്ന. ആ വീഡിയോസൊക്കെ പോയി കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായിട്ടും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.